ഇവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോഴാ എന്റെ പൊന്ന് ചങ്കുകൂട്ടുകാരെ കണ്ണ് തള്ളി പോകുന്ന കേട്ടോ. അതിനെ കൂടെ ഒരു അത്ഭുത ലോകം കാണിക്കാൻ പോകും. അത്ഭുത ലോകം തന്നെ കണ്ണ് തള്ളാൻ പോവുകയാണ്. അത്രയ്ക്കും പ്രകൃതി ഇത്രയും മനോഹരമാണെന്ന് ഇവിടെ വന്നാൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. കയറി വന്ന ക്യാമറമാൻ കയറുവാ കയറുവാ, പെട്ടെന്ന് കയറുവാ. എന്റെ പൊന്ന് ചങ്കുകൂട്ടുകാരെ, ഇത് കണ്ടോ, ഒരു പാറ മടയുണ്ടോ. ഈ പാറ മടയിൽ നിന്ന് കാണുന്ന ഒരു കാഴ്ച ഉണ്ടോ, അങ്ങ് കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന കുന്നുകൾ കണ്ടോ, ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി കിടക്കുന്ന കുന്നുകൾ, അതിന്റെ മുമ്പിൽ കാണുന്ന ആ പച്ചപ്പായ ഇത് പറഞ്ഞ നെൽവയലൊന്നും അല്ല, പക്ഷേ ഒരു നീർച്ചാൽ ഇങ്ങനെ പോകുന്നുണ്ടോ, അടിപൊളി, എന്നാ മനോഹരം നോക്കേ. ഞാൻ ഇവ വന്ന വഴി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഈ വഴി വന്നപ്പം ഞാൻ വിചാരിച്ച് ഈ എൻ്റെ അടുത്ത് പല ആൾക്കാരും പറഞ്ഞായിരുന്നു ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, ഇവിടെ പാറമടയാണ്, മണ്ട എന്ന് കഴിഞ്ഞാൽ വളരെ മനോഹരമായ സ്ഥലം എന്നാ പറഞ്ഞത്. പക്ഷേ ഈ വഴി വന്ന് കയറി ആ വണ്ടിയൊക്കെ ഞാൻ തൊട്ട് താഴെ വെച്ചേക്കാം. പക്ഷെ കയറി വരുമ്പോൾ നമുക്ക് വലുതായിട്ട് തോന്നില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോഴാ എന്റെ പൊന്ന് ചങ്കുകൂട്ടുകാരെ കണ്ണ് തള്ളി പോകുന്ന കേട്ടോ. അത്രയ്ക്ക് മനോഹരമായൊരു സ്ഥലമാണ്. ഇവിടെ വന്നാൽ മാത്രമേ അറിയാൻ പറ്റൂ. നമ്മൾ ഇല്ല കാണുന്ന പാറ ഉണ്ടോ, ആ പാറയുടെ അടുത്തോട്ട് പോകാൻ പോവുകയാണ്. അങ്ങനെ പത്തനംതിട്ട ജില്ലയിൽ മാവലപ്പാറ എന്നൊരു സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. എന്നെ പ്രകൃതി ഇത്രയും മനോഹരമാക്കി വെച്ച ഒരു കാഴ്ച എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഞാൻ ഇവിടെ ഒരു കുന്നിന് ഒരു സൈഡിൽ ഒരു വീടും റോഡും ഒക്കെ കടന്ന് ഇങ്ങനെ കയറി മേലോട്ട് കയറുമ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ വലിയ സുഖമൊന്നും കാണത്തില്ല. പക്ഷെ ഇവിടെ കയറി വന്ന് ആദ്യം കാണുന്ന കാഴ്ച, ആ കാണുന്ന ഒരു പച്ചപ്പും ഈ കാണുന്ന പാറമടയാണ്. എന്നാ മൊഞ്ചാ നോക്കേ, പ്രകൃതി ഇത്രയും മനോഹരമാണെന്ന് അറിയില്ല കേട്ടോ. പക്ഷേ കുറച്ചുകൂടെ അങ്ങോട്ട് ചെല്ലുമ്പോൾ വേറെയും കുറെ കാര്യങ്ങൾ കാണാനുണ്ട്. എന്നാൽ നിങ്ങൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഫോളോ not മറക്കേ ചേർത്ത് കാണാൻ നിങ്ങളുടെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. Come follow. ഇവിടെ രാവിലെ ഒരു ഏകദേശം ഒരു 8-9 മണിക്ക് മുമ്പ് തന്നെ വരണം കേട്ടോ. എന്നാൽ ഇവിടുത്തെ ആ ഒരു കറക്റ്റ് ആ സൂര്യൻ ഉദിച്ചു വരുന്നതും എല്ലാം കൂടെ ഒന്ന് കാണാൻ പറ്റും. അല്ലെങ്കിൽ വൈകുന്നേരം നമുക്ക് ഒരു 4 മണി കഴിഞ്ഞിട്ട് ഇവിടെ വരാൻ പാടുള്ളൂ കേട്ടോ. കാരണം അത്രയും മനോഹരമാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്തോറും. പക്ഷെ ഞാൻ പ്രകൃതിയോട് ചെയ്ത ഒരു വലിയൊരു ദ്രോഹം എന്ന് പറഞ്ഞാൽ ഈ പാറമട എന്ന് പറഞ്ഞാൽ നേരത്തെ ഒരു വലിയൊരു പാറ മലയായിരുന്നു കേട്ടോ. റിവേഴ്സ് അടക്കുമ്പോഴേ പേടിക്കണം കേട്ടോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ചിലപ്പോൾ താഴോട്ട് പോകും കേട്ടോ. ആ ഒരു പാറ ഉണ്ടോ, ആ പാറയുടെ ടോപ്പിലൊന്നും കയറാൻ പറ്റില്ല. പക്ഷെ നമുക്ക് തൊട്ട് താഴോട്ടൊക്കെ പോയി നിൽക്കാൻ പറ്റും. അവിടെ നിന്നിട്ട് നമുക്ക് താഴോട്ടുള്ള കാഴ്ചകൾ കണ്ടു നോക്കാം. ഇതേ കണക്ക് തന്നെ അവിടെയും കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. അവിടെയും നമുക്ക് പാറ പൊട്ടിച്ച് മാറ്റിയേക്കുവാണ്. പക്ഷെ അവിടെ അതാണ് വലിയൊരു അതിമനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ. എന്നാലും നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയിട്ട് കാഴ്ചകൾ കാണാം. പക്ഷെ എനിക്ക് കൂടുതലൊന്നും പറഞ്ഞ് വിവരിക്കാൻ വേണ്ടിയൊന്നും ഇല്ല കേട്ടോ. കാരണം എനിക്ക് പറയാൻ പറ്റുന്നില്ല, പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. എന്താ അത്രയ്ക്കും മനോഹരമാണ് ഈ സ്ഥലം കേട്ടോ. അഗാധമായ ഒരു ഗർത്തമാണ്. സത്യം പറഞ്ഞാൽ എന്തുമാത്രം എത്ര മെട്രിക് ടൺ പാറ ഇവിടുന്ന് പൊട്ടിച്ച് മാറ്റിയല്ലേ. ഗർത്തമാണ്, അങ്ങ് താഴോട്ട് കിടക്കുവാണ്. പക്ഷെ ആ ഒരു പച്ചപ്പ് കണ്ടോ, ആ വരുന്ന ആ വെള്ളം അങ്ങനെ ഒഴുകി വരികയും അത് ഈ മഴ സമയത്ത് വന്നതുകൊണ്ടാണ് ഇത്രയും കാഴ്ച നമുക്ക് കാണാൻ പറ്റിയത്. അല്ലെങ്കിൽ വേനൽക്കാലത്താണ് ഇതൊന്നും കാണാൻ കഴിയില്ല, വെറും കരിഞ്ഞിണങ്ങിയ ഒരു പച്ചപ്പ് മാത്രമേ അവിടെ കാണാൻ കഴിയത്തുള്ളൂ കേട്ടോ. അന്നേരം നമ്മൾ ആ പാറ ലക്ഷ്യമാക്കി അങ്ങോട്ട് നടക്കുകയാണ്.
കണ്ടോ? അതുകൂടാതെ തന്നെ ഈ പാറ തൊട്ട് സൈഡിലോട് ചേർന്നുണ്ടോ, അവിടെ തേനീച്ച കൂടും. ആണ്ടേ ഞങ്ങൾ കാണിക്കാൻ പോകുന്നുണ്ടോ, ഈ പാറ ലെഫ്റ്റ് സൈഡാണ് ഈ കാണിക്കാൻ പോകുന്നത് കണ്ടോ. ഇവിടെ അതിമനോഹരമായ ഒരു സ്ഥലമാണ്. പക്ഷെ ഇവിടുന്ന് കുറെ പാറകളൊക്കെ പൊട്ടിച്ച് മാറ്റി കഴിഞ്ഞു കേട്ടോ. കണ്ടോ, അവിടെ എല്ലാം കിടക്കുന്നുണ്ടോ. ആ വെള്ളത്തിന് നിറം കണ്ടോ, ഒരു പച്ച നിറത്തിലുള്ള വെള്ളമാണ്. നമ്മൾ വന്ന വഴി കണ്ടോ, ഇതാണ് വഴി. ഇതൊരു പാറ, ഞാൻ നിൽക്കുന്ന ഒരു പാറയുടെ ഭാഗമാണ്. പക്ഷെ ഈ ഭാഗം അവർ പൊട്ടിച്ച് മാറ്റിയില്ല, എന്താണെന്ന് എനിക്ക് അറിയാൻ വയ്യ. എന്നാലും അടിപൊളിയാണോ, അടിപൊളി. എന്നുവെച്ചാ എങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കണമെന്ന് എനിക്കറിയാൻ വയ്യ, അത്രയും മനോഹരമാണ്. ഇവിടെ തന്നെ വന്ന് നിങ്ങൾ കാണേണ്ട കാഴ്ചയാണ് കണ്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാലേ അവിടെ 2-3 വീട് കാണാൻ പറ്റും. പക്ഷെ അവിടെ കാണണം ഒരു ടാങ്ക്, മീൻ വളർത്തലാട്ടോ. ആ കാണുന്ന വലിയ കുളത്തിൽ മീൻ വളർത്തൽ. ചിലപ്പോൾ ഈ വെള്ളക്കെട്ട് മുഴുവൻ ചിലപ്പോൾ മത്സ്യങ്ങൾ വളർത്തുമായിരിക്കും കേട്ടോ. ഇപ്പോഴൊക്കെ അവിടെ നമുക്ക് മത്സ്യം വളർത്തുന്ന സ്ഥലമായിരിക്കും കണ്ടോ. എന്നാ വലിപ്പം, ഇത്രയും വലിയ പാറകളായിരുന്നു കേട്ടോ നേരത്തെ ഇവിടെ കാണും. ഈ ഒരു മലയായിരുന്നു, പക്ഷെ പൊട്ടിച്ച് എല്ലാം എടുത്തു കഴിഞ്ഞു. അങ്ങനെ നമ്മളിതിന്റെ ടോപ്പിലെത്തിയേക്കുവാണ്. എനിക്കിത് ആ ഭാഗത്തൊക്കെ പോകാൻ വലിയ താല്പര്യമുണ്ട്, പക്ഷെ വഴി ഏതാണെന്ന് അറിയില്ല. പറ്റുമെങ്കിൽ അങ്ങോട്ട് പോകാൻ ശ്രമിക്കാം. കണ്ടോ, വലിയൊരു പാറയുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. എന്നാലും ഇതിന്റെ മുകളിൽ വന്നപ്പോ ഒരു കാഴ്ച കണ്ടു, ഒരു നീല പൂവ് കണ്ടു. നീല കുറിഞ്ഞിയാണോ എന്തോന്ന് അറിയാൻ വയ്യ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ. കണ്ടോ ഈ കാണുന്ന ചെടി കണ്ടോ, അതിനകത്ത് കണ്ടോ ഒരു നീലപ്പൂ നിൽക്കുന്നുണ്ടോ? നീല അല്ലത്. ആ എന്തായാലും പറഞ്ഞു, എന്തായാലും നിങ്ങൾക്ക് ആ പൂവിനെ കുറിച്ചുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. നീലക്കുറിഞ്ഞിയതല്ല, വേറെ അത് പൂവാണ്. പക്ഷേ എനിക്ക് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പ്രകൃതി അടിപൊളിയാണ്, അടിപൊളി അതിമനോഹരമാണ് കേട്ടോ. നമ്മളെ കേരളം ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറയാൻ മെയിൻ കാരണം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അത്രയ്ക്ക് ഉണ്ട് പ്രകൃതിയുടെ ഭംഗി കേട്ടോ. കാരണം അത് അങ്ങേയറ്റം കാണുന്നുണ്ടോ, അത് നല്ല മലയാണ്, കുന്നിങ്ങനെ മല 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 അങ്ങനെ കണ്ടോ, ആ മലയാണ്, അങ്ങോട്ടല്ല ഈ മലയാണ് കേട്ടോ. എനിക്കൊന്ന് പത്തനംതിട്ട ജില്ലയില്ലേ, നേരം തമിഴ്നാട് ബോർഡറൊക്കെ ആയിട്ട് വരും ഈ ഭാഗം. എന്നാലും കൊള്ളാം, കൊള്ളാന്നല്ല, അടിപൊളി തന്നെ. സൂര്യൻ എങ്ങനെ വേണ്ടോ, വരുന്നുണ്ടോ സൂര്യൻ വരുന്നുണ്ടോ? കറക്റ്റ് ഒരു വെളുപ്പിനെ ഒരു 7, 8, ഒരു 9 മണിക്കുള്ളിൽ ഇവിടെ വരണം. അല്ലെങ്കിൽ വൈകുന്നേരം സമയത്ത് കണക്ക് തന്നെ ഒരു 4 തൊട്ട് ഒരു 6 മണിക്കുള്ളിൽ ഇവിടെ വരണം കേട്ടോ. എന്നാലേ ഈ ഒരു ഭംഗി അറിയാൻ പറ്റൂ. ഉച്ച സമയത്തൊക്കെ പിന്നെ വന്നിട്ട് കാര്യമൊന്നുമില്ല, കട്ട വെയിലായിരിക്കും. പക്ഷെ ഇവിടെ ശബ്ദവും അല്ലെങ്കിൽ പ്രകൃതിയുടെ ശബ്ദവും ഇതൊക്കെ കേട്ട് കണ്ട് മനസ്സിലാക്കി പോകണമെങ്കിൽ ഈ ടൈം തന്നെ വന്നേ പറ്റൂ കേട്ടോ. അങ്ങനെ ഒന്നുകൂടെ പറയുവാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ഫോളോ ഒട്ടും മറക്കേ ചെയ്യരുത്. നമ്മൾ പത്തനംതിട്ട ജില്ലയിൽ മാവറപ്പാറ ഗൂഗിൾ മാപ്പിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് ഈ സ്ഥലം കാണാൻ കഴിയും. ഓക്കെ.